എൻ്റെ പേര് നിമി തോമസ്. ആ, ഞാനൊരു ഡെൻറ്റിസ്റ്റാണ്. എനിക്ക് നാല് വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ലാസ്റ്റ് രണ്ട് വർഷമാണ് ഞങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കിയത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത്. ആ, എല്ലാവർക്കും പരിചിതമായിരിക്കും, പി സി ഒ ഡി എന്ന് പറഞ്ഞൊരു കണ്ടീഷനായിരുന്നു. അതിൽ നമ്മൾക്ക് ഓവുലേഷൻ അല്ല അണ്ടവിസർജനം വന്നിട്ട് ഒന്നെങ്കിലത് ഒരേ ഒരു ക്രമത്തിലായിരിക്കില്ല, അല്ലെങ്കിൽ അത് ഒട്ടും കാണില്ല. അപ്പം ഞാൻ രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞിരുന്നത് ഓവുലേഷൻ നടക്കാൻ ഡിഫിക്കൽട്ടാണ്, മരുന്നൊക്കെ കഴിച്ച ഒരു ഗുണമില്ല. അപ്പോൾ കുറേ കഴിഞ്ഞപ്പോൾ ആ ഒരു സമയത്ത് തന്നെ മമ്മി Udambadi എടുത്തിരുന്നു. Udambadi എടുത്തപ്പോൾ എന്നോട് ഞാൻ ഒന്നും വിഷമിക്കണ്ട, എനിക്ക് ആ സമയത്ത് Udambadi എടുത്തെങ്കിലും അത് പൂർത്തിയാക്കാൻ അല്ലെങ്കിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഡോക്ടറെ കണ്ടിട്ട് ഓൾമോസ്റ്റ് ഒരു വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ്, ഒരു ഒന്നര വർഷത്തോളം ഞാൻ ട്രീറ്റ്മെൻറ്റ് കാര്യമായിട്ടൊന്നുമില്ല, എന്നാലും ടാബ്ലറ്റ് തരും, എല്ലാ മാസവും പോയി ചെക്ക് ചെയ്യും, ഓവമുണ്ടോ അണ്ടമുണ്ടോ ഉണ്ടോ ഉണ്ടോ നോക്കും, ആയിട്ടില്ല. ലാസ്റ്റ് ഓഗസ്റ്റ് ഞാൻ ഇതുപോലെ പോയി, എന്നോട് ഞാൻ പോയി എന്നിട്ട് സൈക്കിളിൻ്റെ മിഡ്, അതായത് ഫോർട്ടീൻ ഡേ നോക്കി, സെവൻറ്റീൻ എയ്റ്റീൻ ട്വൻറ്റി ഫസ്റ്റ് അങ്ങനെയൊക്കെ നോക്കി. അപ്പോഴൊന്നും ഓവുലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് പോലുമില്ല. എന്നോട് പറഞ്ഞു I V F നോക്കണം, അല്ലെങ്കിൽ I U I ഇങ്ങനെയുള്ള വേറെ പ്രൊസീജിയേഴ്സ് ചെയ്യണം എന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല എന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. എന്ത് എവിടെ നിന്നാണെന്നറിയില്ല, എനിക്കൊരു ഒരു ഒരു ഫെയ്ത്ത് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആ കൊന്ത ചൊല്ലുമ്പോഴൊക്കെ മാതാവിനോട് ഇത് പറയുമായിരുന്നു. എന്നിട്ട് ഞാൻ വേറൊരു ഡോക്ടറെ റെഫർ ചെയ്ത്, ഇനി എനിക്ക് പറ്റില്ല വേറൊരു ഡോക്ടറിന് പോകണം എന്നുള്ളത് തന്നെ പറഞ്ഞു. ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ്. എനിക്ക് ആ ഒരു വേർഡ് ഭയങ്കര ഹെവി ആയിരുന്നു. എന്നിട്ട് വിഷമത്തോടെ ആണെങ്കിലും ഞാൻ പോയി. എന്നോട് പറഞ്ഞു ഏതായാലും നമുക്ക് നെക്സ്റ്റ് സൈക്കിളിൽ നോക്കാം, ഇത്തവണയൊന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് ജോലിക്ക് പോകാൻ നേരം ഒരു ദിവസം, ഓഗസ്റ്റ് കഴിഞ്ഞു സെപ്റ്റംബർ ആയി, ഒരു ദിവസം എൻ്റെ പെട്ടെന്ന് ഞാൻ കേൾക്കുക, ഈ കുഞ്ഞിനെ മാതാവിൻ്റെ കുഞ്ഞായിട്ട് വളർത്തണം എന്ന്. അതൊരു ആൺ വോയിസ് ആണോ പെൺ വോയിസ് ആണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഞാൻ ആ ഒരു മെസ്സേജ് എനിക്ക് കിട്ടി. ഉടനെ ഞാൻ വിചാരിച്ചെന്ന് ഡോക്ടറെ ഒന്ന് വിളിക്കാം, ഈ സ്പെഷ്യലിസ്റ്റിനെ തന്നെ വിളിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു നാളെ ഒന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. നോക്കിയപ്പം നെക്സ്റ്റ് ഡേ ഞാനൊരു ടെസ്റ്റൊക്കെ ഒരു കിറ്റൊക്കെ വാങ്ങിച്ചു അന്ന് ജോലി സ്ഥലത്തുനിന്ന് പോയിട്ട്. എന്നിട്ട് എനിക്ക് സി നമുക്ക് അറിയാം ഓവുലേഷൻ നടന്നിട്ടില്ല, ഇതൊന്നും എന്താ സയൻറ്റിഫിക്കായിട്ട് നോക്കിയാൽ നടക്കുന്ന കാര്യമല്ല, നമുക്കറിയാം, എന്നാലും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ മോർണിംഗ് രാവിലെ ഞാൻ എണീറ്റ് നോക്കി, U P T test positive ആയിരുന്നു. അന്നേരം ഞാൻ ആലോചിക്കുന്ന ഇത്രയും അടുപ്പിച്ചടുപ്പിച്ചുള്ള ദിവസങ്ങൾ ആ ഒരു മാസവും ഞാൻ കണ്ടിന്യൂസ് പോയി നോക്കി. ഇപ്പം സ്കാനിൽ എനിക്ക് കാണാം ഒന്നുമില്ല അവിടെ, ഓവം ഇല്ല. ഇത് എങ്ങനെ നടന്നു എന്ന് എനിക്കറിയത്തില്ല. ഇതിപ്പം ഞാൻ ഇത്രയും ഡിസ്ക്രിപ്റ്റീവായിട്ട് പറയുന്നത്, ഇത്രയും വിശദീകരിച്ച് പറയുന്നത്, എന്നെപ്പോലെ വിഷമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹോപ്പ് വിടണ്ട, ദൈവ മാതാവെല്ലാം നോയിക്കോളും എന്നുള്ളൊരു ഒരു നിങ്ങൾക്ക് ഒരു വിശ്വാസം കൂടി വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ കാരണം ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോഴും ഞാൻ അവിടെ ചെല്ലുമ്പം പ്രഗ്നൻ്റ് ആയിട്ട് എല്ലാവരും ഹസ്ബൻഡും വൈഫും ഇങ്ങനെ ഏഴ് മാസം എട്ട് മാസമൊക്കെ ആയിട്ട് വന്നിരിക്കുമ്പോൾ ഞാനിങ്ങനെ ഒരു കോർണറിൽ പോയി അനങ്ങാതെ ഇങ്ങനെ ഇരിക്കും. ഞാൻ ഹസ്ബൻഡിനെ കൊണ്ടുപോയില്ലായിരുന്നു. ഇല്ലാത്ത ദിവസം ഞാൻ ആ ടൈം നോക്കിയായിരുന്നു പോകുന്നത്. പിന്നെ പറയാനുള്ളത്, മമ്മിയുടെ അതുപോലെ കണ്ണീരുള്ള ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. അതേപോലെ എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും മാതാവിൻ്റെ അത്രയും വിശ്വസിക്കുന്ന ഒരു ആളാണ്. ഇവരുടെ രണ്ടു പേരുടെയും പ്രാർത്ഥനയുണ്ട്, പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വിഷുണ്ട്. ഇതെല്ലാം മാതാവിനോടാണ്, അങ്ങോട്ടാണ് ഇവരെല്ലാം ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ എൻ്റെ മാതാവിൻ്റെ കുഞ്ഞായിട്ട് വളർത്തിക്കോണമെന്ന് കിട്ടിയ മെസ്സേജ് ഞാൻ ഈ ഈ ഇതാ എൻ്റെ മോള് കഴിഞ്ഞ മെയ് പതിനാറിനായിരുന്നു ജനനം, ഒന്നര മാസമായി. ഒന്ന് തിരി കാണിക്കാമോ? ഇതാ എൻ്റെ കു ഞങ്ങളുടെ കുഞ്ഞ്. അപ്പം ഈ കുഞ്ഞിനെ മാതാവിൻ്റെ കുഞ്ഞായിട്ട് തന്നെ ഞാൻ അങ്ങോളം വളർത്തിക്കോളാം എന്ന് ഞാൻ ഈ അൽത്താരയിൽ നിന്ന് മാതാവിനോട് പറയുന്നു. എന്നും നന്ദിയുള്ളതായിരിക്കും, എന്നും. ഞാൻ വേറൊരു കാര്യം, ഞാനൊരു ക്ലിനിക്കിലാണ് വർക്ക് ചെയ്യുന്നത് ദുബായിൽ. അവിടെ എൻ്റെ എൻ്റെ കൂടെ എൻ്റെ ഉണ്ടായിരുന്ന നേഴ്സുണ്ട്, സൗമ്യ നേഴ്സ്. പുള്ളിക്കാരിക്ക് എട്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ല കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഈ വിവരം അറിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് എന്നെ കൺഗ്രാജുലേറ്റ് ചെയ്തു. പക്ഷേ നമ്മളൊക്കെ മനുഷ്യരല്ലേ, നമുക്കൊക്കെ ആഗ്രഹങ്ങൾ വരുമല്ലോ. ആ പാവ ഇരുന്ന് അങ്ങ് കരഞ്ഞു. എട്ട് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാത്തതെന്ന് ഓർത്തോണം. ആ കരഞ്ഞപ്പം എനിക്കത് സഹിച്ചില്ല. അപ്പം ഞാൻ മമ്മിയോട് ഇങ്ങനെ ഫോൺ വിളിച്ചപ്പോൾ കാര്യം പറഞ്ഞു. അപ്പം എൻ്റെ കയ്യിൽ Udambadi വസ്തുക്കളൊക്കെ ഉണ്ടായിരുന്നു, ഉപ്പും തൈലവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആൾ ഹിന്ദുവാണ് ഈ പറയുന്ന നേഴ്സും. അപ്പം ഈ നേർച്ച വസ്തുക്കളൊക്കെ ഞാൻ കൊടുത്തു, കൊന്ത ചൊല്ലാനും പറഞ്ഞു കൊടുത്തു. അറിയായിരുന്നു, എന്നാലും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കരഞ്ഞുകൊണ്ട് അത് കൊന്ത ചൊല്ലിയത്. അങ്ങനെ അതെ ആ സമയം തന്നെ ആൾക്ക് മാതാവിൻ്റെ സാന്നിധ്യം ഫീൽ ചെയ്യാൻ പറ്റിയെന്ന് വെച്ചാൽ ഈ മുല്ലപ്പൂവിൻ്റെ സുഗന്ധവും പിന്നെ സ്വപ്നത്തിലൊരു കുഞ്ഞിനെയും കൊണ്ട് മാതാവ് പോകുന്നത് സ്വപ് സൗമ്യ കണ്ടു. അന്നേരം അല്ല, അത് അത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ടാണേ. അപ്പം ഞാൻ ആദ്യം ഈ Udambadi വസ്തുക്കൾ കൊടുത്തു കഴിഞ്ഞ് കൃത്യം പതിനെട്ടാമത്തെ ദിവസം സൈക്കിൾ ഡിലേ ആയപ്പോൾ എന്തോ മനസ്സിലിങ്ങനെ പറയുകയാണ്, ഒന്ന് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യുന്നു. അങ്ങനെ സൗമ്യയും കിറ്റ് വാങ്ങിച്ചു നോക്കിയപ്പോൾ അതും പോസിറ്റീവാണ്. എൻ്റെ കുഞ്ഞുണ്ടായി. ഒരു ഓൾമോസ്റ്റ് ഒരു ടു വീക്സ് കഴിഞ്ഞപ്പം മോനുണ്ടായി. കോഴഞ്ചേരിയാണ് വീട്, സുഖമായിട്ടിരിക്കുന്നു കുഞ്ഞ്, അമ്മയും കുഞ്ഞും. പിന്നെ സൗമ്യയുടെ ഡെലിവറി കുറച്ച് കോംപ്ലി കുറച്ചെല്ലാം നല്ല കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. എല്ലാം അലർജി ആയിരുന്നു. സി സെക്ഷൻ നടക്കുന്നില്ല, സെർവിക്സ് ഓപ്പൺ ആവാത്തത് കൊണ്ട് നോർമൽ ഡെലിവറി നടക്കുന്നില്ല. അങ്ങനെ മൂന്നാമത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകളുടെ ഫലമായിട്ട് മാത്രം ആ സി സെക്ഷൻ നടന്നു, പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഡോക്ടർ പറഞ്ഞത് മരണം വരെ സംഭവിക്കാം എന്ന് പറഞ്ഞിട്ടാണ് സൗമ്യയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയത്. അങ്ങനെ ആ കുഞ്ഞും ഉണ്ടായി, സൗമ്യ സുഖമായിട്ടിരിക്കുന്നു. കുറച്ചൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ മാനേജബിൾ ആയിരുന്നു. എല്ലാം ദൈവം സഹായിച്ച് മാതാവിൻ്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ട് നന്നായിരിക്കുന്നു. അത് മറ്റൊരു സാക്ഷ്യം. പിന്നെ എൻ്റെ ഒരു കസിനും സെക്കൻഡ് കിഡ്, അതൊരു ഒമ്പത് വർഷത്തോളമായി പി സി ഒ ഡി തന്നെയായിരുന്നു പ്രശ്നം. ആളുടെ ഡെലിവറി നെക്സ്റ്റ് മന്താണ് സ്കെഡ്യൂൾ ചെയ്തേക്കുന്നത്. ഇതുപോലെ ബുദ്ധിമുട്ടായിരുന്നു ഒരുപാട് കൺസീവ് ചെയ്യാനായിട്ട്. എനിക്ക് പുറകെ ജീന ജീന എനിക്ക് പുറകെ കൺസീവ് ചെയ്തു. പിന്നെ നെക്സ്റ്റ് മന്ത് പറഞ്ഞ പോലെ ഡെലിവറിയാണ്. അതും മാതാവെല്ലാം സുഖകരമായിട്ട് നടത്തും എന്നുള്ളൊരു വിശ്വാസം എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്.
പരിശുദ്ധ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കോടാനുകോടി നന്ദി എൻ്റെ അമ്മയ്ക്കും മാതാവിനും തമ്പുരാനും സമർപ്പിക്കുന്നു. അതുപോലെ സൗമ്യയുടെ കാര്യം പറഞ്ഞു. ആ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടു. ഒരുപാട് ആ കുട്ടി ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ കിടന്ന് ഓപ്പറേഷൻ പോലും പറ്റത്തില്ല, എല്ലാ മരുന്നും അലർജിയാണ്, മരണം വരെ സംഭവിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞെടുത്ത് പോലും മാതാവും അനുഗ്രഹിച്ച് ഒരാൺകുഞ്ഞിനെ കൊടുത്തു. എന്നവർ സന്തോഷമായി അമ്മയും കുഞ്ഞും ഇരിക്കുന്നു. അവർ ഒരു മാസം കഴിഞ്ഞ് ദുബായിലേക്ക് തിരിച്ചു പോകും. പിന്നെ നമ്മുടെ എൻ്റെ സഹോദരൻ, ഭർത്താവിൻ്റെ സഹോദരൻ്റെ മോടെ കാര്യം പറഞ്ഞു, ജീന. അവൾക്കും ഇവളും ഇപ്പോൾ പ്രഗ്നൻ്റാണ്. സമയങ്ങളൊക്കെ അടുത്ത് വരുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന അവരോട് കൂടെ ഉണ്ടായിരിക്കണം. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രമൊക്കെ വാങ്ങിച്ച് ഞങ്ങളിവിടെ വന്നിട്ട് എല്ലാ മാസവും ഇവിടെ വരും. വന്ന് പത്രമൊക്കെ വാങ്ങിച്ച് ബസ് സ്റ്റാൻഡുകളിലും കടകളിലും വീടുകളിലും ഒക്കെ കൊണ്ട് നടന്ന് വിതരണം ചെയ്യും. പിന്നെ അതുപോലെ കാരുണ്യ പ്രവൃത്തി, ഞാൻ വയ്യാത്ത ആൾക്കാരെ വീടുകളിൽ പോയി കാണും. ഈ സ്ട്രോക്കൊക്കെ വന്ന് കിടക്കുന്നവരെയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെയൊക്കെ ആഹാര അരി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ട് എന്നെ കഴിയുന്നത് പോലെ എല്ലാ വീടുകളിലും ഞാൻ കൊണ്ട് എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്നിടത്തൊക്കെ ഞാൻ കൊണ്ട്. ഇപ്പോൾ രണ്ട് മാസമായി കുഞ്ഞൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കധികം ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ ഇവരിപ്പോൾ പതിനാലാം തീയതി തിരിച്ചു പോകും. കുഞ്ഞിൻ്റെ മാമോദീസയാണ് പതിനെട്ടാം തീയതി. അത് കഴിഞ്ഞ് അവർ ദുബായിലേക്ക് തിരിച്ചു പോകും. പോയി കഴിഞ്ഞിട്ട് എന്നാ കഴിവുന്നോളം മാതാവിനും ഈശോയ്ക്കും വേണ്ടി എല്ലാം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്, പതിമൂന്ന് പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഞങ്ങളെല്ലാവരും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് പ്രശ്നം വന്നാലും പരസ്പരം പറഞ്ഞ് എല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതിപ്പോൾ രണ്ട് പേരിവിടെ ഉണ്ട്. ഒന്ന് സുമിത പുള്ളിക്കാരി ക്രൈസ്തവയാണ്. ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടിരിക്കുമ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ എന്നെ കാണിച്ചു തരികയാണ്. സുമിതയെ കാണുന്നു, അവൾ ഒരുപാട് ചൂട് അനുഭവിക്കുന്നു, ഫാൻ കാണുന്നു. അപ്പോൾ ഞാൻ അവളെ ഇങ്ങനെ വിളിച്ചു, എന്താടി നിനക്ക് പ്രശ്നമെന്ന് ചോദിച്ചപ്പോൾ മമ്മി ഭയങ്കര ചൂടാ, കിടക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ അന്ന് തന്നെ അവളെ വിളിച്ച്, അത് അവൾക്ക് ഫാൻ ഉണ്ടായിരുന്നു, അവിടെ ഭർത്താവ് അവളുമായിട്ട് സ്വല്പം അകലത്തിലൊക്കെയാണ്. ആ ഫാനും കിണറിൻ്റെ മോട്ടറും എല്ലാം മനുഷ്യൻ അഴിച്ചുകൊണ്ട് പോയി. അവൾ രണ്ട് പെൺകുഞ്ഞുങ്ങളും വയ്യാത്തൊരു സഹോദരനുമായിട്ട് വളരെ കഷ്ടത്തിലാണ് അവൾ ജീവിക്കുന്നത്. അപ്പോൾ അതെല്ലാം അങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. മുന്നോട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ദൈവം തമ്പുരാനെ എനിക്കിടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി ഞാൻ സമർപ്പിക്കുന്നു.
സങ്കീർത്തനം നൂറ്റി പതിനാറിൻ്റെ പതിമൂന്നില് ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം എടുത്തുയർത്തി കർത്താവിൻ്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. ഇപ്പോൾ നമ്മൾ കേട്ട നിമ്മി തോമസിൻ്റെ സാക്ഷ്യം, ഒരു ഡോക്ടറാണ്, തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് നേഴ്സിൻ്റെ കാര്യം, അതുപോലെ തന്നെ നമ്മൾ കേട്ടു സഹോദരിയുടെ കാര്യം. ഇവരുടെ മൂന്ന് പേരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ വലിയ അനുഗ്രഹത്തിനാണ് അവർ നന്ദി പറയുന്നത്. ശാസ്ത്രീയപരമായിട്ട് മെഡിക്കൽ സയൻസിൻ്റെ എല്ലാ വശങ്ങളും അറിയാവുന്ന ഒരു സഹോദരി തൻ്റെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ട് ഇത് സംഭവിക്കുകയില്ല എന്നറിയാം, മാനുഷികമായിട്ടിത് സംഭവിക്കുകയില്ല എന്നറിയാം, എന്നിരുന്നാലും ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ, തൻ്റെ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ, തൻ്റെ Udambadi ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ വലിയ അനുഗ്രഹമാണ് നമ്മളിപ്പോൾ അനുഭവ സാക്ഷ്യമായിട്ട് കേട്ടത്. ഈ സഹോദരി പറയുകയുണ്ടായി, എനിക്ക് ഒരു സ്വരം കേൾക്കുവാനായിട്ട് സാധിച്ചുവെന്ന്. ഉടമ്പടിയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുക എന്നുള്ളത്. പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ ഈശോ തന്നെ നമ്മളോട് വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഉടമ്പടിയിൽ സംസാരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉടമ്പടിയുടെ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും പ്രാർത്ഥനാ ജീവിതമാണ് എനിക്ക് ബലം നൽകിയതെന്ന്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ മാതൃക, Udambadi എടുത്തിരിക്കുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ ഉടമ്പടിയായിരിക്കുന്ന മ ഉടമ്പടിയിലായിരിക്കുന്ന മക്കൾക്കൊക്കെ കൊടുക്കേണ്ട ഏറ്റവും വലിയ ഒരു സന്ദേശം ഇത് പ്രാർത്ഥനയുടെ സന്ദേശമാണ്. പ്രാർത്ഥനയുടെ ജീവിതാനുഭവം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് അവരുടെ വിശ്വാസം വർദ്ധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവരുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.
കീർത്തനം നൂറ്റി പതിനാറിൻ്റെ പതിമൂന്നില് ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? രക്ഷയുടെ പാനപാത്രം എടുത്തുയർത്തി കർത്താവിൻ്റെ നാമം ഞാൻ വിളിച്ചപേക്ഷിക്കും. ഇപ്പോൾ നമ്മൾ കേട്ട നിമ്മി തോമസിൻ്റെ സാക്ഷ്യം, ഒരു ഡോക്ടറാണ്, തൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫ് നേഴ്സിൻ്റെ കാര്യം, അതുപോലെ തന്നെ നമ്മൾ കേട്ടു സഹോദരിയുടെ കാര്യം. ഇവരുടെ മൂന്ന് പേരുടെയും ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ വലിയ അനുഗ്രഹത്തിനാണ് അവർ നന്ദി പറയുന്നത്. ശാസ്ത്രീയപരമായിട്ട് മെഡിക്കൽ സയൻസിൻ്റെ എല്ലാ വശങ്ങളും അറിയാവുന്ന ഒരു സഹോദരി തൻ്റെ വിശ്വാസത്തിൻ്റെ ആഴത്തിൽ നിന്നുകൊണ്ട് ഇത് സംഭവിക്കുകയില്ല എന്നറിയാം, മാനുഷികമായിട്ടിത് സംഭവിക്കുകയില്ല എന്നറിയാം, എന്നിരുന്നാലും ദൈവത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ, തൻ്റെ പ്രാർത്ഥനാ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ, തൻ്റെ Udambadi ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ വലിയ അനുഗ്രഹമാണ് നമ്മളിപ്പോൾ അനുഭവ സാക്ഷ്യമായിട്ട് കേട്ടത്. ഈ സഹോദരി പറയുകയുണ്ടായി, എനിക്ക് ഒരു സ്വരം കേൾക്കുവാനായിട്ട് സാധിച്ചു എന്ന്. ഉടമ്പടിയുടെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുക എന്നുള്ളത്. പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ ഈശോ തന്നെ നമ്മളോട് വ്യക്തമായിട്ടും കൃത്യമായിട്ടും ഉടമ്പടിയിൽ സംസാരിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഉടമ്പടിയുടെ ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും പ്രാർത്ഥനാ ജീവിതമാണ് എനിക്ക് ബലം നൽകിയതെന്ന്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും മാതാപിതാക്കൾ മക്കൾക്ക് കൊടുക്കേണ്ട ഏറ്റവും വലിയ മാതൃക, Udambadi എടുത്തിരിക്കുന്ന മാതാപിതാക്കൾ അല്ലെങ്കിൽ ഉടമ്പടിയായിരിക്കുന്ന മ ഉടമ്പടിയിലായിരിക്കുന്ന മക്കൾക്കൊക്കെ കൊടുക്കേണ്ട ഏറ്റവും വലിയ ഒരു സന്ദേശം ഇത് പ്രാർത്ഥനയുടെ സന്ദേശമാണ്. പ്രാർത്ഥനയുടെ ജീവിതാനുഭവം നമ്മുടെ മക്കൾക്ക് പകർന്നു കൊടുക്കുമ്പോഴാണ് അവരുടെ വിശ്വാസം വർദ്ധിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇവരുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിക്കാം.